ഞാൻ കാശിയുടെ MP ആണ്. ഓം നമ ശിവായ എന്ന് കേൾക്കുമ്പോൾ എനിക്ക് രോമാഞ്ചം വരും. രാജരാജന്റെ നാട്ടിൽ ശിവഭക്തിയിൽ മനം നിറച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. തിരുച്ചിറപ്പള്ളിയിൽ രാജേന്ദ്ര ചോളന്റെ ജന്മവാർഷികത്തോടനുബന്ധിച്ച് നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കുകയായിരുന്നു കഴിഞ്ഞ ദിവസം അദ്ദേഹം. ഗംഗൈകൊണ്ട ചോളപുരം ക്ഷേത്രത്തിൽ പ്രാർത്ഥിക്കാൻ കഴിഞ്ഞത് താൻ ഭാഗ്യമായി കരുതുന്നുവെന്നും പ്രധാനമന്ത്രി പറഞ്ഞു. ചോള സാമ്രാജ്യം ഇന്ത്യയുടെ സുവർണ കാലഘട്ടങ്ങളിൽ ഒന്നായിരുന്നു. ജനാധിപത്യത്തിന്റെ മാതാവ് എന്ന നിലയിൽ ഇന്ത്യയുടെ പാരമ്പര്യവും ചോള സാമ്രാജ്യം മുന്നോട്ട് കൊണ്ടുപോയി. തമിഴ് സംസ്കാരം അത് ഭാരത പൈതൃകത്തിന്റെ ആണിക്കല്ലാണ്. മോദി സർക്കാർ ചോള കാലഘട്ടത്തിലെ അതേ ആശയങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകുന്നു. നൂറ്റാണ്ടുകൾക്ക് മുൻപ് ജനാധിപത്യം നിലനിന്നിരുന്ന ചോള സാമ്രാജ്യം ഇന്ത്യക്ക് എന്നും വഴികാട്ടിയാണ്. ചോള സാമ്രാജ്യത്തിന്റെ ചരിത്രവും പൈതൃകവും ഇന്ത്യയുടെ യഥാർത്ഥ ശക്തിയുടെ പ്രതീകമാണെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. തമിഴ്നാട്ടിലെ ഗംഗൈകൊണ്ട ചോളപുരം ക്ഷേത്രത്തിൽ നടന്ന മഹാനായ ചോള ചക്രവർത്തി രാജേന്ദ്ര ചോളൻ ഒന്നാമന്റെ 1000-ാമത് ജന്മവാർഷികാഘോഷത്തിൽ പങ്കെടുത്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.